Hello guys, U two C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, യൂട്യൂബ് സിമിയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ.
അയ്യോ, അന്തസ്സുള്ളവർ അന്തസ് കാണിക്കും, അല്ലാത്തവർ ചെറ്റത്തരം കാണിക്കും.
ആ തീർച്ചയായിട്ടും അതിനകത്തൊന്നും ഒരു തെറ്റുമില്ല, അത് കറക്റ്റ് ആണല്ലോ.
ഞാൻ ഭയങ്കര വിഷമത്തിലായിരുന്നു.
എന്ത് പറ്റി?
അതായത് നമുക്ക് വല്ല മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും പറ്റിയിട്ട് ആരെങ്കിലും നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ആൾക്കാർക്ക് അവരർഹിക്കുന്ന രീതിയിലുള്ള നെഗറ്റീവ് അല്ലല്ലോ, കാരണം നമ്മുടെ തെറ്റിദ്ധാരണ മൂലമാണല്ലോ എന്നുള്ളൊരു ഒരു വിഷമം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഉം. ആ, അതെ അതെ അതെ, നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു, നമ്മുടെ അല്ല നിന്റെ ഉള്ളിലുണ്ടായിരുന്നു. എനിക്ക് അങ്ങനത്തെ ഒരു വിഷമം ഇതുവരെ തോന്നിയിട്ടില്ല ആരെ കുറിച്ചും.
അതെ അതെ. പക്ഷേ പക്ഷേ ബിന്നിയുടെ കാര്യത്തിൽ ഇതിൽ തെറ്റിയിട്ടില്ല.
ആ ആ
ഇതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നില്ല, നിങ്ങൾ ശരി തന്നെ ആയിരുന്നു എന്ന് കാണിച്ചു തരുന്ന ലെവലിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അയ്യയ്യോ, നമ്മളന്ന് ഞാൻ ഒരു ദിവസം മറ്റേ ഇതിന്റെ റിവ്യൂവിന്റെ ദിവസം പറഞ്ഞില്ലായിരുന്നോ, ഏറ്റവും വലിയ വിഷം ആരാണെന്നുള്ളത് ചോദിച്ചപ്പോ ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് ഒരു കുറ്റബോധം തോന്നുന്നില്ല.
ഉം.
ഞാൻ പറഞ്ഞതില് നിനക്ക് കുറ്റബോധം തോന്നിയിട്ട് അതിപ്പോ മാറുകയും ചെയ്തില്ല.
അതെ അതെ അതെ, എല്ലാവർക്കും മാറും, കാണിച്ചു തരാം.
അതാണ് പിന്നെന്താ
എന്തായാലും നമ്മുടെ ബിന്നി ഒരു വലിയൊരു സംഭവമായിട്ട് വന്നിരിക്കുന്നു, ഒരു ബോംബുമായിട്ട്.
സത്യം. ഒരു വലിയ സത്യം പുറത്തു പറഞ്ഞിട്ടുണ്ട്, കേക്കാം.
ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിങ്, അനുമോളുടെ ഓവറായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ അനുമോളുടെ പി ആർ ഇഷ്യൂ ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് ഏഹ്, എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ കള്ളിയാണ്, പി ആർ കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, അനുമോൾ ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു നോക്ക്.
അപ്പൊ ബിന്നി എന്താ പതിനാറ് ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. പതിനാറ് ലക്ഷം ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. പതിനാറ് ലക്ഷം ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
പി ആറിന് എത്ര പൈസ കൊടുത്തു?
ഒരു ലക്ഷം.
ഒരു ലക്ഷം കൊടുത്തു. എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. ഒരു ലക്ഷമാണ് അമ്പതാണ് ഞാൻ കൊടുത്തത്. ഇനി അമ്പതിനായിരം രൂപ കൊടുത്തു.
ഒരു ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം പി ആർ കിട്ടും?
അത് അമ്പതിനായിരം കൊടുത്തു, അമ്പതിനായിരം ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞത്. കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
ആൻഡ് അനുവിന്റെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് കണ്ണുനീരും കണ്ട് സർവൈവൽ ആയിരുന്നു എന്ന് പറഞ്ഞ ഈ ഒരു ഷോയിനെ അങ്ങനെയാക്കി മാറ്റിയത് പി ആർ ടീമാണ്.
കാണിച്ചു തരാന്ന് പറഞ്ഞത് കാണിച്ചില്ലല്ലോ,
സോ മീഡിയ എന്താണ് ഫീഡ് ചെയ്തത് അതാണ് നിങ്ങൾ വിശ്വസിച്ചത്.
ഇല്ല,
I feel very pity for the influencers and supporters who support
അത് അതിനേക്കാൾ കുറഞ്ഞ പൈസയാണ്.
അത് കട്ട് ചെയ്ത്
Anumol. Anumol P R കൊടുക്കത്തില്ല, അവൾ കൊടുക്കില്ല എന്ന് പറഞ്ഞവര് ഇപ്പൊ എവിടെയാ, എന്താ പറയാനുള്ളത്?
ആരാ അങ്ങനെ പറഞ്ഞത്?
And thanks to Vinu.
അനുമോളുടെ കൂടെ അല്ലായിരുന്നെങ്കിൽ അനുമോൾ എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു അമ്പത് ദിവസം അറുപത് ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കെട്ട് എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അഞ്ച് അടുത്തൊരു പത്ത് കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്.
ബിസിനസ് ബിസിനസ് ഓ
ഞാൻ എനിക്ക് ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്.
പുള്ളി പറയുന്നത് ഡേർട്ടി ഗെയിം ആണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ മതി, അത് വിളിപ്പിച്ചോളും. എന്ത് മിസ്റ്റേക്ക് കാണിച്ചാലും കള്ളം പറയാം, മോഷ്ടിക്കാം, ആ, ജാക്കി വെച്ചു എന്ന് പറയാം, സദാചാരം കളിക്കാം, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം, അവരെ മോഷ്ടം മൊണ്ണകളുടെ വിളിക്കാം, എന്ത് ആൾക്കപ്പിച്ച്
വാ വാ വാ,
പരദോഷണം പറയാം, നോ പ്രോബ്ലം.
ചെയ്താലും കുഴപ്പമില്ല, അതെല്ലാം പോസിറ്റീവ് ആക്കി മാറ്റി കുറച്ച് കരച്ചിലും കൂടി ഇട്ടാൽ മതി, അപ്പൊ കറക്റ്റ് അത് പോസിറ്റീവ് ആക്കി മാറ്റാൻ പുള്ളിയെ കൊണ്ട് മാത്രം പറ്റും എന്ന് വീണ്ടും തെളിയിച്ചിരിക്കാം.
ഈ ആഴ്ച നിങ്ങൾക്ക് അറിയാം, ഞായറാഴ്ച ഏഴ് മണിക്ക് എട്ട് മണിക്ക് ലാലേട്ടൻ കൈ പൊക്കുന്ന അനുമോളെ ആയിരിക്കും. അപ്പോൾ ആൾക്കാർ കൈയടിക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ.
ഏതാ വർക്കൊക്കെ അല്ലേ കിഡിലോസ്കി.
കിട്ടുന്ന മറക്കാം.
ആള് പറയുന്നത്, ആള് അവിടെ നേരിട്ടത് മൊത്തം, അതായത് ആൾക്ക് ഭയങ്കര സൈബർ ബുള്ളിങ് നേരിട്ടിട്ടുണ്ട്. അത് പുറത്ത് എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത് അനുമോളുടെ പി ആർ ടീമാണെന്നാണ് പറയുന്നത്.
അതെ,
അല്ലാതെ ഒരു ജനങ്ങൾ പോലും ആളെ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല കേട്ടോ.
ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ നീ നീ അതിൽ പെടുന്ന. ആ ആദ്യം തന്നെ പറയാം, നിങ്ങൾ ഈ പി ആർ എന്ന് പറഞ്ഞ് പി ആറിൻ്റെ തലയിലേക്ക് ഇടാൻ ശ്രമിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്.
ഞാൻ പറഞ്ഞത് തന്നെ കേട്ടോ, ഉള്ള കാര്യം പറയാലോ. ആ
ഈ ബിന്നി ഇനി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളതാണ്, ഞങ്ങളുടെ ധൈര്യം എന്താണെന്നറിയോ? ഞങ്ങളുടെ ധൈര്യം ഞങ്ങളുടെ രണ്ടുപേരുടെ അത് പറയാം. അതായത് ഒരാൾ പോലും ഞങ്ങളെ പി ആറുമായി ബന്ധപ്പെടുത്തി ഒരാൾ പോലും ഞങ്ങളെ എന്ത് ചെയ്തിട്ടില്ല, അപ്രോച്ച് ചെയ്തിട്ടില്ല.
യെസ്,
ഇനി അടുത്തത്, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആരുടെയെങ്കിലും അഭിപ്രായ പ്രകാരമാണോ, അല്ലെങ്കിൽ അവരുടെ നിർബന്ധപ്രകാരമാണോ, അല്ലെങ്കിൽ ഞങ്ങൾ അവരുടെ ക്യാഷ് വാങ്ങിയിട്ട് അതിൻ്റെ ഒരു നന്ദി കാണിക്കുന്നതാണോ എന്നുള്ളത് നമ്മൾ സ്വയം ചിന്തിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതല്ല എന്ന് അറിയുന്നിടത്താണ് നമ്മുടെ കോൺഫിഡൻസ്. അതുപോലെ ഈ കാണുന്ന നിങ്ങളെ കാണുന്ന ഓരോരുത്തരും സ്വയം വിലയിരുത്തുന്നിടത്ത് പി ആറിൻ്റെ പവർ തീർന്നു.
പിന്നല്ലാതെ
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത് ഒരു വിഭാഗം ആൾക്കാരായിട്ട്, അതായത് എല്ലാവരും ഇതൊരു കമ്മ്യൂണിറ്റി പോലെ അങ്ങ് ആവേണ്ട കാര്യമില്ല. ഒരാൾ ചിന്തിക്കുന്നിടത്തുനിന്ന് ഒരാൾക്ക് ഇതിൻ്റെ ശരി, അതായത് ഞാൻ ആരും എനിക്ക് പൈസ തന്നിട്ടല്ലല്ലോ ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്, ആ
ഞാൻ ഇന്ന ആളെ ഇഷ്ടപ്പെട്ടത് ആരെങ്കിലും പൈസ തന്നിട്ടാണോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
അത് സ്വയം ചിന്തിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ സൈബർ ബുള്ളിങ് അതുപോലെ പറയാം, നെഗറ്റീവായിട്ട് നിങ്ങൾ ഇന്ന കാര്യങ്ങൾ അവിടെ ചെയ്തു, അത് ശരിയായിരുന്നില്ല, ഇന്ന കാര്യങ്ങൾ അപ്പോൾ എന്തായിരുന്നു എന്ന് തെളിവ് സഹിതം ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഇത് ലൈവ് കണ്ട ആൾക്കാർ അവർക്ക് വ്യക്തമായിട്ട് ധാരണ ഉണ്ട് എന്താണ് അവർ കണ്ടത് എന്നുള്ളതും നിങ്ങളവിടെ പറഞ്ഞത് എന്താന്നുള്ളതും.
അതാണ് എനിക്ക് വേറൊരു കാര്യം ഇതിനകത്തൊരു ഡൗട്ട് തോന്നിയതാണ്.
ആ
ഈ അനുമോള് അല്ലെ അനുമോൾക്ക് പി ആർ ഇല്ല എന്ന് പറഞ്ഞു വരുന്നവർ ആണ് ഈ ബിന്നിക്കെതിരെ സംസാരിച്ചതെന്നാണല്ലോ പറയുന്നത്.
ആ
ഈ അനുമോൾക്ക് പി ആർ ഇല്ലെന്ന് ആരാ പറഞ്ഞിട്ടുള്ളത്?
അല്ല, ആരാ അങ്ങനെ പറഞ്ഞത്? അതായത് ബിന്നി മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ പറഞ്ഞ് നടന്നിട്ടുള്ളത് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ, ആ പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
പി ആർ എന്നാ അതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ആ ആരും
അതുപോലെ എല്ലാ അതെ അതുപോലെ അനുമോൾക്കെന്നല്ല എല്ലാവർക്കും അമ്പതിനായിരത്തിന്റെ അയ്യായിരത്തിന്റെയും പതിനായിരത്തിന്റെയും ഇരുപത്തി അയ്യായിരത്തിന്റെയും എത്രയാണോ എമൗണ്ട്, ഈ ലക്ഷങ്ങളല്ലാതെ ബാക്കി എല്ലാരും പി ആർ കൊടുത്തിട്ട് പോന്നിട്ടുള്ളതാണെന്നുള്ളൂ സത്യം ഒരു കാര്യം.
ആ അതെ അതെ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചിന്റെ താഴെ, അതിനേക്കാൾ അപ്പുറത്തേക്ക് പോകുന്നത് തന്നെ, അതായത് ഒരു ഈ ഒരു ബിഗ് ബോസ് ഷോയെ, ഈ ബിഗ് ബോസ് ഷോയ്ക്ക് വേണ്ടിയിട്ട് ഏ
അതെ, അല്ല നിങ്ങളൊന്ന് അതാണ് നിങ്ങൾ അതാണൊന്ന് ആലോചിച്ച് നോക്കണ്ടേ. ഈ ഒരു ബിഗ് ബോസിന്റെ ഷോയ്ക്ക് വേണ്ടിയിട്ട് പതിനാറ് ലക്ഷം പി ആർ കൊടുത്തു എന്ന് പറഞ്ഞാൽ ആ കൊടുത്തോന്റെ തലക്കെട്ടല്ല ആദ്യം കൊടുക്കേണ്ടത്.
ഒന്ന് ആലോചിച്ച് നോക്ക്, പതിനാറ് ലക്ഷത്തിന്റെ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ച് നോക്ക്.
വെറുതെ പിന്നല്ലാണ്ട്
ഒരു കോടികൾ മുടക്കി ഇറക്കുന്ന സിനിമകൾക്ക് പി ആർ ചെയ്യുന്നതിന്റെ ലെവൽ നോക്കുക.
ഇത് ജയിക്കുമെന്ന് പോലും അറിയില്ല. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആൾക്കാരോളം അതിനകത്തേക്ക് പോകും. എന്നിട്ട് അതിൽ എത്ര ആഴ്ച നിൽക്കുന്നു അറിയില്ല, കപ്പ് കിട്ടുമെന്നും അറിയില്ല.
ആന്ന്
എന്നിട്ട് പതിനാറ് ലക്ഷം മുടക്കിയിട്ട് അവിടെ പോയി തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മണ്ടത്തരം ഒന്ന് ആലോചിച്ച് നോക്കണം. അത് വേറെ ഷോ പോലെയല്ല. നെഗറ്റീവ് ആവാൻ ഏറ്റവും തൊണ്ണൂറ് ശതമാനം ഉറപ്പുള്ള ഒരു പ്രോഗ്രാം.
അതാണ്.
അതിൽ കുറച്ച് ആൾക്കാർ മാത്രമാണ് പോസിറ്റീവായിട്ടുള്ളൂ. ഇനി പോസിറ്റീവായി കപ്പടിച്ച് പുറത്തു വന്നാൽ അവർ നെഗറ്റീവ് ആവുന്ന അവസ്ഥയും കൂടിയുള്ള ഒരു ഷോയാണിത്.
പിന്നെ തീർച്ചയായിട്ടും
ആരെങ്കിലും ആ ഒരു ഡിഗ്നിറ്റി അല്ലെങ്കിൽ ആ ഒരു നല്ല പേര് നിലനിർത്തിയ ആൾക്കാരുണ്ടോ? ആ
ഒരിക്കലുമില്ല, എല്ലാവർക്കും അത്യാവശ്യം നല്ല ചീത്തപ്പേര് കിട്ടിയിട്ടുണ്ട്.
അതിനുശേഷം അത് അകത്തുനിന്ന് നല്ല രീതിയിൽ വന്നിട്ട് പുറത്തെത്തിയതിന് ശേഷം നെഗറ്റീവ് ആയവരുണ്ട്.
അതാണ്
അപ്പോൾ ഒരു ഇത്ര സമയം വരെ ഫീൽഡിൽ നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമാണ് ഏത് ബിഗ് ബോസ് ഷോ. അടുത്ത സീസൺ വരുന്നിടത്ത് അടുത്ത ആൾക്കാരാണ് നമ്മുടെ ആൾക്കാർ.
തീർച്ചയായിട്ടും. അത് തീർന്ന്. പിന്നെ ഉറപ്പല്ലേ. ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ?
എന്നിട്ട് ഇങ്ങനൊരു ഷോയിൽ പതിനാറ് ലക്ഷം ഒന്ന് ആലോചിച്ച് നോക്ക്, ഡെയിലി നിങ്ങൾക്ക് എത്ര കിട്ടും?
അതെ,
എന്നിട്ട് പതിനാറ് ലക്ഷം എത്തണമെങ്കിൽ എത്ര ദിവസം നിങ്ങൾ നിൽക്കണം? പിന്നെ കപ്പടിച്ച് കപ്പിൽ കപ്പടിച്ചിട്ട് അതിനൊരു പ്രൈസ് കിട്ടുമല്ലോ, ആ പ്രൈസും ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് അതിൽ നിന്ന് പതിനാറ് ലക്ഷത്തിന്റെ ലെവലിലേക്ക് ഈ ഒരു പി ആർ കൊടുക്കണമെങ്കിൽ അതും ഒരു ഉറപ്പുമില്ലാത്ത ഏ ആ
ഞാൻ അതാ ഇപ്പൊ ചോദിക്കാൻ വന്നത്. അതായത് പി ആറിനെ ഏൽപ്പിച്ചു, പതിനാറ് ലക്ഷം തന്നെ കൊടുത്തു എന്ന് വിചാരിച്ചു.
ഉം. അതെ അതെ അതെ
ഫസ്റ്റത്തെ വീക്ക് നിന്നു, രണ്ടാമത്തെ വീക്ക് പ്രേക്ഷകരാണ് ഇത് തീരുമാനിക്കുന്നത്. നമ്മൾ എപ്പോഴും പറയുന്ന പി ആർ അല്ല, പി ആറിനെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂല.
അതെ
രണ്ടാമത്തെ വീക്ക് ആളെ എവിക്റ്റ് ആയി പോയി.
അതെ.
തിരിച്ചിറങ്ങുമ്പോ ഈ പതിനാറ് ലക്ഷം കൊടുക്കണ്ടേ?
ഇപ്പൊ ഈ വിനുവിന്റെ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടില്ലേ,
ആരെങ്കിലും ഇജാതി മണ്ടത്തരം ചെയ്തിട്ട് പോകുവോ?
ഈ ലാസ്റ്റ് വിനുവിന്റെ ഒരു വീഡിയോ ഇട്ടില്ലേ, ആള് ഈ സീസണിൽ തന്നെ അനുമോളുടെ മാത്രം പി ആർ ആണ് അടുത്തുള്ളത്.
എത്ര പേരെ പി ആർ ആള് തന്നെ പറയുന്ന പി ആർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളുടെ, പിന്നെ ശൈത്യന്റെ, പ്രവീണ്, പിന്നെ ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടില്ല.
ആ ആ ആ പ്രവീണ് പ്രവീണ് ആ അറിയില്ല.
ഇപ്പൊ തന്നെ മൂന്ന് പേരുടേതായി.
അതെ. എന്നിട്ട് ഈ പി ആർ വാങ്ങിയപ്പോ ഇപ്പൊ ആള് പറഞ്ഞല്ലോ തനിക്കുള്ള കഴിവ് കൊണ്ടാണ് ആ ആള് അമ്പത് ദിവസം, അതായത്
അമ്പത് ദിവസത്തിന്റെ മുകളിൽ നിന്നത്.
അപ്പുറത്തേക്ക് പോകൂലായിരുന്നു.
ആ
അല്ലെങ്കിൽ ആള് ഇപ്പൊ സൈബർ ബുൾ ആ സൈബർ ബുള്ളിങ് നേരിട്ട് മാരകമായിട്ട് വലിച്ചു കീറിയെന്നാ പറഞ്ഞത്.
എല്ലാരും കൂടി വലിച്ചു കീറിയനെന്നാ.
ആൾക്ക് എന്താ അത് മറ്റേ ആൾക്കൊണ്ട് മറ്റേ ആൾക്കാർക്ക് വരുന്ന സാധനം ഇല്ലാതാക്കാൻ കഴിയാത്തത്?
വിനുവിനോട് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ, നിങ്ങൾ ബിസിനസ് വളർത്തിക്കോ, പക്ഷെ അതിന്റെ ഇടയിൽ കൂടി ഇമ്മാരി പരിപാടി അളക്കരുത്.
ആ അതൊക്കെ അല്ല,
അങ്ങനെ ആരും തന്നെ ഉണ്ടെങ്കിൽ ശൈത്യനെ നിങ്ങൾ അവിടെ നിർത്തണമായിരുന്നു അമ്പത് ദിവസത്തിന്റെ മുകളില്.
അത് അത് പറയാനുള്ള എത്രേ ഉള്ളൂ.
ആഹാ
അതായത് ആളാ പറയുന്ന കാര്യങ്ങള് മറ്റുള്ളവർ മനസ്സിലാക്കണം.
അതെ
നിങ്ങൾ അത് പൊക്കിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനടുത്ത ചോദ്യങ്ങൾ വരും. ഇപ്പൊ ഇപ്പൊ ഇത് ബിന്നിയാണല്ലോ കൊണ്ടുവന്നിരിക്കുന്നത്, ബിന്നിയോട് ചോദിക്കാനുള്ളതാണ്.
തീർച്ചയായിട്ടും
അതായത് ഇവരെന്തോ ചെയ്യുന്നതോട്ടെ, അവരുടെ ജോലി, അവർക്ക് ഇനിയും അടുത്ത സീസൺ ഉണ്ട്, അവർക്കതിന് ആ ഇപ്പൊ കിട്ടുന്നതിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ കിട്ടാനൊക്കെ അവർക്ക് അതിനുള്ള അതിൻ്റെതായ രീതിയിൽ വിത്ത് അവർ പാകി വെക്കും.
സീസൺ അത് ബിസിനസ് വളർത്തുക അത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അത് അതിൻ്റെ വഴിക്കോട്ടെ. പക്ഷെ ബിന്നിയാണുള്ളത് പൊക്കിക്കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ബിന്നിയോട് ചോദിക്കാനുള്ളതാണ്, നിങ്ങൾക്ക് ചിന്തിച്ചൂടെ ഇവര് ഇതിന്റെ ഭാഗമായി ഇതാണ് അവരുടെ തൊഴിൽ. അടുത്ത സീസണിലേക്കൊക്കെ പോകുമ്പോഴേക്കും ഇവർക്ക് ഇനിയും വർക്കുകൾ കിട്ടണം. അതിന് അതിൻ്റെതായ ലെവലിൽ അവർ സംസാരിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
അപ്പൊ നിങ്ങൾക്ക് ചോദിക്കണം, എന്ത് ഇവർ ഇതിനു മുൻപ് മറ്റുള്ള ആൾക്കാരുടെ പി ആർ എടുത്തിട്ടുണ്ട്, എന്തുകൊണ്ട് എല്ലാവരും നിൽക്കുന്നില്ല?
അതാണ്. പിന്നെ എനിക്കൊരു ഒറ്റ കാര്യം എന്നോട് പറയാനുള്ളൂ, നീ ഇവരെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചൂടെ ചിന്തിച്ചൂടെ എന്ന് ചോദിക്കരുത് കേട്ടല്ലോ.
ഉം ഉം.
നീ ഇടയ്ക്കിടയ്ക്ക് പല ആൾക്കാരുടെ കാര്യം വരുമ്പോൾ ഈ അവർക്കൊന്ന് ചിന്തിച്ചു, അവർക്ക് ചിന്തിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവരിപ്പോ ടോപ്പ് ഫൈവിലൊക്കെ ഉണ്ടാവൂലായിരുന്നു. ആ അതെ, ഇത് തന്നെ വരുവോ?
അതുകൊട്ട് ഇങ്ങനെ വീഡിയോ വരുമോ അല്ലേ? അതായത് ചിന്തിക്കണ്ട, നിങ്ങൾക്ക് ആ ഒരു ഇന്റർവ്യൂ ഉണ്ടല്ലോ, അത് അനു അനുമോള് കൊടുത്ത ഇന്റർവ്യൂ ആണ്.
ആ അതൊന്ന് മുഴുവൻ കണ്ടൂടെ?
ആ സാധനത്തിൽ പറയുന്നത് എന്താ, അതായത് ബിന്നിയാണല്ലോ ഇവിടെ പതിനാറ് ലക്ഷം അനുമോൾ കൊടുത്തു എന്ന് പറഞ്ഞുണ്ടാക്കിയത് ആ മോർണിംഗ് ടാസ്കിന്.
അതെ. ഉം.
അതിനുശേഷം പുറത്തുനിന്ന് അത് സംഭവിച്ചതിന് ശേഷം ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞത് കള്ളമാണ് എന്ന് ഒരു ഇന്റർവ്യൂവിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതെ
കള്ളമാണ് എന്നല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇത് കഴിഞ്ഞതിന് ശേഷം ദാ ഇപ്പോ ഞാൻ പറഞ്ഞിരുന്നു, അതിന് തെളിവാണ് എന്ത് അനുമോള് തന്നെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ വന്നിരിക്കുന്നത്. അതിനകത്ത് പതിനഞ്ച് ലക്ഷമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് വേറെ രീതിയിലാക്കിയിട്ടാണ് ഇപ്പോൾ ബിന്നി വന്നിരിക്കുന്നത്.
അതെ.
ഇതിന്റെ സത്യം എന്താണെന്നറിയോ? ആ ഇന്റർവ്യൂ കണ്ടറിയാം. അതായത് അനുമോള് പറഞ്ഞിരിക്കുന്നത് തന്നെ സമീപിക്കുന്ന ആൾക്കാർ പതിനഞ്ച് ലക്ഷം ആവശ്യപ്പെട്ടിരുന്നു എന്നാണ്.
അതായത് പല ആൾക്കാരും പഴയ ആൾക്കാരുടെ, പഴയ സീസണിൽ പോയ ആളുടെ പി ആർ ആണ്, അവരെ വിജയിപ്പിച്ച ആൾക്കാരാണ്, പതിനഞ്ച് ലക്ഷം രൂപയാണ് എമൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നാണ് പറഞ്ഞത്.
ആ ആ ആ പറയുന്നത്. അല്ലാതെ ആള് വാങ്ങിയത്, ആള് കൊടുത്തേ, അത് വിനുവിന് പതിനഞ്ച് ലക്ഷത്തിന് കൊടുത്തു എന്നല്ല അതിന്റെ പറഞ്ഞിട്ടുള്ളത്.
ഞാൻ പതിനഞ്ച് ലക്ഷം കൊടുത്തു എന്നല്ല പറഞ്ഞത്.
അതിൽ തന്നെ പറയുന്നുണ്ട്. എന്തിന് ഈ ബിന്നിട്ട വീഡിയോ തന്നെ പറയുന്നുണ്ട് ഞാൻ കൊടുത്തത് ഒരു ലക്ഷമാണ്, ഒരു ലക്ഷത്തിന്റെ പി ആർ ആണെന്ന് പറയുന്നുണ്ട്, അമ്പതിനായിരമാണ് കൊടുത്തതെന്ന് പറയുന്നുണ്ട്.
അതെ, പി ആർ ആണ്.
എന്നിട്ട് ഈ അമ്പതിനായിരത്തിന്റെ സംഭവം ആള് കള്ളമാണ് പറയുന്നതെന്ന് വിനു പറയുന്ന വീഡിയോയും അതിന്റെ കൂടെ ചേർത്തിട്ടുണ്ട്. അതിൽ കാണിക്കുന്നത് പതിനൊന്നായിരത്തി പതിനൊന്നായിരത്തി സംതിങ് ആണ്.
എമൗണ്ട് കട്ടായി
അത് കട്ട് ചെയ്ത് കളഞ്ഞു.
പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ.
അതെ, അത് കട്ട് ചെയ്ത് കളഞ്ഞു.
എല്ലാം ഒന്ന്. ആ അത് കട്ട് ചെയ്ത് കളഞ്ഞു. ആള് ആള് ഇതിനകത്ത് പറയാൻ ശ്രമിച്ച സാധനം എന്താ പറയുക, അതാണ് അതിനകത്ത് ആള് പറഞ്ഞ പോയിന്റ്.
ആ
അതായത് പി ആർ ഇല്ല എന്ന് പറഞ്ഞു വരുന്നവര് എന്ന് പറഞ്ഞല്ലോ.
ആ
പി ആർ ഇല്ല എന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇനി വേറൊരു സത്യം, അത് ബിന്നീന്റെ തെറ്റിദ്ധാരണയാണ്.
ആരും പറഞ്ഞിട്ടില്ല. ആ ഉം
പി ആർ ഇല്ല എന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി ആറിന് അതായത് ഒരു ലക്ഷം ആണെങ്കിൽ അനുമോള് സമ്മതിച്ചല്ലോ, പി ആർ ഉണ്ടെന്നുള്ളത് അനുമോള് സമ്മതിച്ചല്ലോ.
ആ അതെ അതെ
ആ സാധനം കൂടിയാണ് ഇതിനകത്ത് കൂടി കൊണ്ടുവരാൻ ശ്രമിച്ചത്,
അതെ. പിന്നെ മാത്രല്ല, അതിനകത്ത് തന്നെ നിങ്ങളൊക്കെ സമ്മതിച്ച കാര്യമായിരുന്നു അത്.
പി ആർ ഉണ്ടെന്നുള്ളത്.
പി ആർ ഉണ്ടെന്ന് ലാലേട്ടനോട് എല്ലാവരും സമ്മതിച്ചതല്ലേ?
ആ ആരാ നിങ്ങൾക്കൊക്കെ പി ആർ ഇല്ലായിരുന്നോ?
ആ എന്നിട്ട് എന്താണ് ഈ പി ആർ ഉള്ള ആൾക്കാരോടൊന്നും ആരും ചോദ്യം ചോദിക്കാത്തത്?
അതാ ഞാനും ആലോചിക്കുന്നത്.
അത് അപ്പൊ അവരുടെ പി ആർ നിങ്ങൾക്ക് പ്രശ്നമല്ല, അതൊക്കെ ആവാം.
മറ്റുള്ളവരെ, അതായത് അനുമോൾക്ക് പി ആർ ആണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം.
അതെ അതെ.
ഇവിടെ അക്ബറിന് പി ആർ ഉണ്ടായിരുന്നു, അനീഷിന് പി ആർ ഉണ്ടായിരുന്നു, ബിന്നിക്ക് പി ആർ ഉണ്ടായിരുന്നു.
പിന്നെ
എന്നിട്ട് നിങ്ങൾക്ക് ആർക്കും ഇതിനകത്ത് ഒരു പ്രശ്നവുമില്ല. പിന്നെ നമ്മുടെ റെനയ്ക്ക്, റെന ഓൾറെഡി പറഞ്ഞു അമ്പത് ദിവസം നിർത്താന്ന് ഓൾറെഡി പറഞ്ഞിട്ടാണ് റെനനെ പി ആർ ടീം വിട്ടത്.
അതെ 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 അതെ. എനിക്ക് തോന്നുന്നത് നെവിൻ നെവിന് പി ആർ ആ രീതിയിൽ, അതായത് നമ്മൾ ഒരു പി ആർ ഉണ്ടോ എന്ന് നമുക്ക് സോഷ്യൽ മീഡിയ വഴി അറിയാൻ പറ്റും.
ആ അതെ,
അല്ലെങ്കിൽ ഒരു കമന്റ്സ് വേറെ രീതിയിൽ, അതായത് ശരിയായ രീതിയിൽ തന്തിയും തള്ളിയും ഇല്ലാത്ത അക്കൗണ്ടുകൾ ഉണ്ടാവും.
വരുമ്പോ തന്നെ മനസ്സിലാവും.
ആ അക്കൗണ്ടുകളിൽ നിന്ന് കമന്റ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും കോപ്പി പേസ്റ്റ് സാധനം വരും.
അതാണ്.
ഇവർക്ക് എഴുതി ഉണ്ടാക്കി ഓരോ സ്ഥലങ്ങളിലും ഒരു ഓരോന്നിടാൻ കഴിയില്ല.
സമയം കിട്ടില്ലല്ലോ.
എല്ലാത്തിനും ഒരേ സാധനമായിരിക്കും. അതിങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് എല്ലാത്തിലും കൊണ്ടുപോയിടും.
വൻ ബിസി അല്ലേ?
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള കമന്റ്സുകൾ. പിന്നെ ഈ ഒരു സംഭവം നടന്നതിന്റെ പോസ്റ്റുകൾ ചെയ്തു, അല്ലെങ്കിൽ വീഡിയോ പുറത്തു വരും.
യെസ്,
എങ്ങനെ ഒരു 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 കാര്യത്തിനെ വേറെ രീതിയിലാക്കിയിട്ട് വളച്ചൊടിച്ച് വരും.
അത് വേറൊരു രീതിയിലാ വരിക, വളച്ചൊടിച്ചിട്ട് കൊണ്ടുവരും.
അപ്പൊ നമുക്ക് മനസ്സിലാവും.
അല്ലെങ്കിൽ വീഡിയോ ഒക്കെ വരികയാണെങ്കിൽ ഒരു ഒരു ചെറിയ സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ നടന്നതിനകത്ത് ഒറിജിനൽ, ബാക്കി അതെ അതെ കട്ട് ചെയ്തിട്ട് ഇത് വേറെ ആരോ ചെയ്ത് കൊടുത്താന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ, ഇപ്പോ ബിന്നി കാണിച്ചതുപോലെ ബിന്നി കാണിച്ചത് ആ ഒന്ന് ആലോചിച്ച് നോക്ക്.
എഡിറ്റ് ചെയ്ത് ഏതോ പി ആർ എഡിറ്റ് ചെയ്ത് കൊടുത്താ
അതില് ആ പി ആർ എഡിറ്റ് ചെയ്തതാ. അതായത് കൃത്യമായിട്ട് ആൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് ബാക്കി എല്ലാം മുക്കി, എല്ലാം മുക്കി.
കട്ട് ചെയ്ത് കളഞ്ഞ്.
ഇതാണ് ഇത്. പിന്നെ എന്നറിയോ, എന്നും അന്ന് അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. അവിടെ ഇവിടെ ഒന്നും ശരിയായ രീതിയിൽ കേൾക്കാതെ എന്നും കുത്തിത്തിരിപ്പ് തന്നെ.
അതാണ്. പിന്നെ
അവിടെ അവിടെ അകത്തും അതന്നെ, ഇപ്പൊ പുറത്തും അതന്നെ.
എടെ അതിനകത്ത് അതിനകത്ത് പറയുന്ന ആ ഡയലോഗിലേക്ക് വരാം.
ആ
അതായത് എന്ത് എന്ത് തോന്നിയാസം കാണിച്ചാലും പി ആർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലാന്ന്.
ആ
എന്റെ പൊന്നു ബിന്നി, ബിന്നിയൊക്കെ അവിടെ കിടന്ന് കാണിച്ചത് എന്തായിരുന്നു? വല്ല ധാരണയുണ്ടോ?
ബിന്നിയുടെ വിചാരം, ബിന്നിയുടെ വിചാരം കൊണ്ടല്ല, ആൾക്ക് കുത്തിത്തിരിപ്പിന്റെ ചിന്താഗതികളുകൊണ്ടാണ്.
ആ
അതായത് ഇത് പി ആർ ആണ് തനിക്കെതിരെ പറയുന്നത് എന്നുള്ളത് വരുത്തി തീർക്കാനുള്ള ഉദ്ദേശമാണ്. ഇപ്പൊ ഗെയിമൊക്കെ കഴിഞ്ഞു, ഓക്കെ.
അതാണ്.
ഇപ്പോ നിങ്ങൾ ആ ആ നിങ്ങളിപ്പോ എതിരായി നിന്നിരുന്നത് അനുമോൾക്കെതിരെയാണ്, അല്ലെങ്കിൽ Anumol V S Anumol P R V S Binny, അല്ലെങ്കിൽ Anumol V S Anumol P R V S Binsi, Anumol P R V S Shaithya, അങ്ങനെ കുറേ ട്രാക്കുകൾ ഉണ്ടെന്ന് കരുതിക്കോ.
ഗെയിമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയത്. yes, Binny കൊറേ ഉണ്ട്, കൊറേ ഉണ്ട്.
ഇതല്ലാത്ത ട്രാക്കുകൾ ഉണ്ടായിട്ടുണ്ട്. വേണമെങ്കിൽ പറയാം അപ്പാനി ശരത് വി എസ് മസ്താനി.
യാ
അപ്പോൾ മസ്താനിക്ക് നേരിട്ട സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളും അനുമോളുടെ പി ആറിന്റെ ഭാഗത്ത് നിന്ന് വരാനുള്ള സാധനമല്ല. ഇവർ പക്കാ അവിടെ ഫ്രണ്ട്ഷിപ്പായിരുന്നു. അവർ തമ്മിൽ ഒരു രീതിയിലുള്ള കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നില്ല.
അതെ
മാത്രമല്ല ആകെ ഒരേ ഒരാളെ വിഷമിച്ചിട്ടുള്ളൂ അന്ന് മസ്താനി പുറത്തു പോകുമ്പോൾ, അനുമോളാണ്.
അതെ സത്യം
ആഘോഷിക്കാതിരിക്കലും പിന്നെ മാത്രമല്ല അത് തെറ്റാണെന്ന് പറയലും ചെയ്ത ആളാണ് ആര്?
പറയലോ. അനുമോള്
അനുമോൾ. അപ്പോൾ ഈ ബിൻസിയും അല്ലെങ്കിൽ ശൈത്യയും ഈ ബിന്നിയും ഇവരൊക്കെ നേരിടുന്നതിനേക്കാൾ അപ്പുറത്ത് നേരിട്ട ആളാണ് ആര്?
മസ്താനി.
മസ്താനി. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണ് മസ്താനിയെ സൈബർ ബുള്ളിങ് ചെയ്യുന്നത് മറ്റുള്ളവരുടെ, അതായത് അനുമോളുടെ പി ആർ അല്ലാത്ത മറ്റുള്ള ആൾക്കാരുടെ പി ആർ ആണ് ഇത് ചെയ്യുന്നതെന്ന് പറയാത്തത്?
അത് പറയൂലല്ലോ.
അത് കോമൺ സാധാരണ ഓഡിയൻസ് ആണോ?
അത് അത് അതൊക്കെ ഓഡിയൻസ്, അത് നോർമൽ ഓഡിയൻസ്.
ആ അതെ, പി ആറും അങ്ങനത്തെ രീതിയാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
മറ്റത് പി ആർ ആണ്. അത് അങ്ങനെ പറയാവുള്ളൂ. ആ
അതായത് അപ്പാനി ശരത്തിനെതിരെ കളിച്ചു, അതിലെ ആ ടീമുകൾ മൊത്തം ആര്യനെതിരെയായിരുന്നു, ബിന്നിയെതിരെയായിരുന്നു, എല്ലാവരും അക്ബർ ടീം, ജിസേൽ ടീം, എല്ലാവരും എതിരായിരുന്നു.
പിന്നെ
അപ്പൊ അതിനർത്ഥം നിങ്ങൾ പറയുന്ന ഭാഷയിൽ ഞങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്കെതിരെ ചെയ്യുന്നത് അനുമോളുടെ പി ആർ ആണെങ്കിൽ തീർച്ചയായും മസ്താനിക്കെതിരെ വന്നിരുന്ന സൈബർ ബുള്ളിങ് അപ്പാനി ശരത്തിന്റെയും ആ ആ
മസ്താനിക്കെതിരെ ബിന്നിയുടെ പി ആറ്, അപ്പാനിയുടെ പി ആറ്, മറ്റേ അക്ബറിന്റെ പി ആറ്, ജിസേലിന്റെ പി ആറ്, ആര്യന്റെ പി ആറ്, റെനയുടെ പി ആറ്, പിന്നെ ബിൻസിയുടെ പി ആർ, അങ്ങനെ കുറെ പി ആറുകൾ ഉണ്ടാവണം.
ആര്യന്റെ, റെന ഫാത്തിമയുടെ, ആ ഇവരൊക്കെയാണെന്നാണ് അപ്പൊ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്.
അല്ല, നിങ്ങൾ പറയുന്ന ഒരു ഇത് വെച്ചിട്ടാണെങ്കിൽ ഇത് ഇതേപോലെ ആയിരിക്കണം.
അതെ. ഇനി ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇതിന് പൈസ മുടക്കിയിട്ട് ഇവർക്ക് ഇതിനിങ്ങനെ പൈസക്കുള്ള പണി ചെയ്താൽ മതിയല്ലോ.
അതെ
അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഈ ലെവലിലേക്ക് കമന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് കരുത്. വിന്നറായി അനുമോള് പുറത്തിറങ്ങി. അതിനുശേഷം സപ്പോർട്ട് കൊടുത്ത ലക്ഷ്മിയും അഭിലാഷും, അഭിലാഷിനൊന്നും വലിയ പ്രാധാന്യമേ ഈ ഒരു സീസണിൽ ഉണ്ടായിരുന്നില്ല. ജനങ്ങൾക്ക് ഒരു ഒരു രീതിയിൽ, ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവാണോ പോസിറ്റീവ് ആണോ എന്നുള്ള രീതിയിലൊന്നും ഒരു ഇമ്പാക്റ്റ് ഇല്ലാതെ വെറുതെ ആ സൈഡിലൂടെ പോയ ആളാണ്.
അതെ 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 ഒന്നിലും ഒന്നിലും ഇല്ല.
പക്ഷെ എന്നാൽ പോസിറ്റീവായി പുറത്തിറങ്ങി, അത് അനുമോൾ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവർക്ക് കൊടുക്കുന്ന ഈ സപ്പോർട്ട് മൊത്തം, അതായത് ലക്ഷ്മിക്ക് കിട്ടുന്ന സപ്പോർട്ട്, മസ്താനിക്ക് കിട്ടുന്ന സപ്പോർട്ട്, പിന്നെ ഒണിയിലിന് അഭിലാഷിനൊക്കെ കിട്ടുന്ന സപ്പോർട്ട്, അനുമോളെ സപ്പോർട്ട് പേരിൽ അനുമോളുടെ പി ആർ കൊടുക്കുന്നതാണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്, മസ്താനിക്ക് നേരിട്ടിരുന്ന നെഗറ്റീവ് ഇല്ലേ,
ഉം. ഉം. സിമ്പിളായിട്ട് മാറ്റാമായിരുന്നു,
ഒറ്റടിക്കാണല്ലോ മാറിയത്. സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു?
മാറ്റാൻ പറ്റുമായിരുന്നു.
അന്ന് തന്നെ നെഗറ്റീവിനെ മാറ്റാൻ പറ്റും.
അനുമോളുടെ അനുമോളുടെ പി ആർ സുഖമായിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു, അതൊക്കെ തീർന്നേനെ.
അതെ. ഇനി മറ്റൊന്ന്, ഇപ്പൊ നെഗറ്റീവ് വാങ്ങിക്കൊണ്ടേയിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ജുപ്പിറ്ററും കടന്ന് സഞ്ചരിക്കുന്ന ആൾക്കാർ ഇല്ലേ, ആ ആ ആൾക്കാരുടെ നെഗറ്റീവ് ഇപ്പൊ ഒരു രണ്ട് മൂന്ന് മാസം കഴിയട്ടെ, അതും കഴിഞ്ഞു കഴിഞ്ഞാലൊന്നും ഈ ജോലി ഇവർ ചെയ്തുകൊണ്ടിരിക്കൂലല്ലോ.
ആ അതെ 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 ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നാൽ അതല്ലെങ്കിലും കഴിഞ്ഞിട്ട് ഇനി അടുത്ത സീസണൊക്കെ എത്തുന്ന സമയങ്ങളിലൊക്കെ മേ ബി എനിക്ക് തോന്നുന്നു ആരെങ്കിലും എപ്പോഴെങ്കിലും ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന ലെവലിലേക്ക് ഇനി ഒരു കളി വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സീസണിൽ ഇവരുടെ പേരെ പുറത്തു വരുള്ളൂ.
ഇവരുടെയൊക്കെ പേര് പുറത്തു വരും.
ആ അത് പി ആർ ആണ് അന്ന് ചെയ്തതെന്ന് നിങ്ങൾ അപ്പോഴും പറയണം കേട്ടോ.
തീർച്ചയായിട്ടും അതങ്ങനെ വരുള്ളൂ,
അതായത് അനുമോളുടെ പി ആർ ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നു എന്ന്. അതിന് കാരണം പറയേണ്ടത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ ചിന്തിക്കുക നിങ്ങളിലേക്ക്.
അതത്രേ ഉള്ളൂ.
അത് ഇതൊക്കെ ചെയ്യുന്നത് ഇത് കണ്ട് അറിയുന്ന കുറേ ജനങ്ങളാണ്. അത് നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല.
ദ- ഒരൊറ്റ കാര്യം ബിന്നിനോട് പറയാനുള്ളൂ, ഇത് ഇതിനെയൊക്കെ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ ചിന്തിക്കാനൊന്നും പറയില്ല കേട്ടോ, അത് ഒരിക്കലും ഞാൻ അത് പറയില്ല.
ആ അതെ അതെ, ചിന്തിക്കണ്ട, ചിന്തി ഏയ്
നിങ്ങൾ പറയുന്ന കാര്യത്തിനകത്ത് എന്തെങ്കിലും വ്യക്തത ഉണ്ടോ എന്ന് ചിന്തിച്ചിട്ട് വേണം പറയാൻ, അത്രേ നമുക്ക് പറയാനുള്ളൂ.
ആ അതാ ചിന്തിക്കാൻ പറഞ്ഞപ്പോ
അയ്യോ സോറി, ചിന്തിക്കാൻ വ്യക്തത ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം പറയാൻ.
ആരോടെങ്കിലും ചോദിക്കാം.
അതെ, ആ- മറ്റുള്ള ആരോടെങ്കിലും ചോദിച്ചാൽ മതി ഇത് ശരിയാണോ എന്ന്.
അതെ, അതായത് ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് ഇത് തനിക്ക് തന്നെ ആയുധമാകും എന്നുള്ളത് ചിന്തിക്കാനുള്ള കഴിവ് പോലും ആൾക്കില്ല.
ആ ഞാനും വിചാരിച്ചു ആ
അത് അങ്ങനെ ചിന്ത ഉണ്ടെങ്കിൽ തീർച്ചയായും അതിനകത്ത് പല കാര്യങ്ങളും ആള് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നേനെ.
ചെയ്തേനെ.
ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇപ്പോ അനുമോൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചല്ലോ, സദാചാരത്തിന്റെ സംഭവങ്ങളും ജാക്കി വെക്കുന്നതിന് ആ രീതിയിലൊക്കെ പറഞ്ഞു.
ആ ആ വളരെ മോശം.
അയ്യോ ഒന്ന് ആലോചിച്ച് നോക്കണേ, ബിന്നി വളരെ നെഗറ്റീവായി നിൽക്കുന്ന സമയം അന്ന് ലാലേട്ടനൊരു ചോദ്യം ചോദിച്ചു. കുറെ ജി കെ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ഒരു ഡോക്ടർ എന്ന രീതിയിൽ ആൾ നേരിട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. ആൾക്കതിന് ഉത്തരം അറിയില്ല.
അതെ
അത് ഞങ്ങൾ അന്ന് പറഞ്ഞത് എന്താന്നുള്ളത് ആ റിവ്യൂവിലുണ്ട്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് കുറേ ആൾക്കാരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
പെട്ടെന്നൊരു ചോദ്യം.
പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ, അതും ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ, അതും ലാലേട്ടനെ പോലെ വലിയൊരാൾ ചോദിക്കുമ്പോൾ നമുക്ക് മേ ബി അതിന് ഉത്തരം കിട്ടണമെന്നില്ല, അറിഞ്ഞ അറിവുണ്ടെങ്കിൽ പോലും കിട്ടണമെന്നില്ല.
തീർച്ചയായിട്ടും അത് ചിലപ്പോ ഒന്ന് സ്റ്റക്കായി പോകും.
അതെ, അതൊന്ന് പറഞ്ഞു. ഇനി അടുത്തത്, അതായത് ആള് ഇതിലേക്ക് കയറിയ പ്രൊഫഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ എന്നുള്ള രീതിയിലല്ല, ഒരു നടി എന്നുള്ള രീതിയിലാണ്, ഒരു സീരിയൽ നടി എന്നുള്ളതാണ്.
അതാ. തീർച്ചയായിട്ടും.
അപ്പോൾ ഡോക്ടറായി ജോലി ചെയ്ത് അതിൽ നിന്ന് നേരിട്ട് ഇതിലേക്ക് കയറിയിട്ട് ആളോട് ചോദിക്കുന്ന ചോദ്യം പോലെ അല്ല ഇത്. ആൾ ആ പ്രൊഫഷൻ എപ്പോഴോ വിട്ടു, ചിലപ്പോൾ പഠിച്ചിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, ജോലി പോലും ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ അതെന്നോ വിട്ടിട്ടുണ്ട്.
അതെ
അതിനുശേഷം ആള് ആക്ട്രസ്സായിട്ട് നടക്കുകയാണ്.
അതെ.
ആ പ്രൊഫഷൻ വിട്ട് മറ്റൊരു പ്രൊഫഷനിൽ നിൽക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നതിലും
പെട്ടെന്നൊരു ചോദ്യം വരുമ്പോ എന്താണെങ്കിലും ആള് സ്റ്റക്കായി പോവും, അതത്രേ ഉള്ളൂ.
അതെ
അതിനെക്കുറിച്ച് നമ്മൾ അന്ന് ആൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആൾക്കാരാണ്.
അതെ അതാണ്. ഇതേ വിഭാഗ ഇതേ അഭിപ്രായമുള്ള ഒരു പകുതി വിഭാഗം ആൾക്കാരുണ്ടായിരുന്നു.
അതെ.
എന്നാൽ ഡോക്ടറാണെങ്കിൽ ഇത് സാധാരണ ഒരു സാധാരണ, അതായത് ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് നല്ലോണം ഇത് ചെയ്ത് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതുപോലും അറിയാത്ത ആളാണോ ഒരു ഡോക്ടറായിട്ടുള്ള ആള് എന്നുള്ള ലെവലിൽ ചോദിക്കുന്ന ആൾക്കാരുടേതും ശരിയല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം. പുറത്ത് പുറത്ത് പിന്നെ പുറത്ത് എത്രയോ പേര് അത് ചോദിച്ചിട്ടുണ്ട്. അവര് ചോദിക്കുന്നതും ശരിയല്ലേ?
അതെ അതെ
ഡോക്ടർ എന്ന് പറഞ്ഞ ഒരു ഏഹ്, ഒരു എന്താ പറയാ, ഒരു ഡിഗ്രി കയ്യിലുള്ള സമയത്ത് പഠിക്കാനുള്ള സ- വിഷയത്തിലേക്ക് തന്നെ ഒരു കാര്യമാണ് ചോദിച്ചത്.
അതെ. ആ അത് കോമൺ ആയിട്ടുള്ള സാധനം, ഇതെന്തായാലും അറിയേണ്ട സാധനമാണ്.
അത് ചോദിച്ചിട്ട് പറയാത്ത ഒരാൾ ഡോക്ടർ, ആ കോമൺ അതാണ് പറഞ്ഞത്. അങ്ങനത്തെ ഒരു സാധനം ചോദിച്ചിട്ട് അറിയില്ല എന്ന് പറഞ്ഞ ഒരു ഡോക്ടർ ഡോക്ടർ ആണോ എന്ന് ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
അതെ അതെ. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടും, അതെ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടും എല്ലാവരും അതിനെ പി ആറിന്റെ അനുമോളുടെ പി ആർ ഒക്കെ ഇറങ്ങിയിട്ട് നിങ്ങളങ്ങ് തകർത്തിട്ടില്ല ആ കാര്യത്തില്.
അപ്പൊ അവരുടെ ഭാഗവും ശരിയാണ്. പി ആർ.
നിങ്ങൾക്ക് കൂടെ നിന്നിട്ടും അല്ലാതെ എതിർത്ത് നിന്നിട്ടും ഉള്ള ആൾക്കാരുണ്ടായിരുന്നു.
പിന്നെ
മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ അവർ പറയുന്നത് ശരിയല്ലാത്തൊരു അവസ്ഥ വേണം. ഏത് നെഗറ്റീവ് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഇത്രയെങ്കിലും അറിയില്ലേ എന്ന് ചോദിക്കാൻ എന്താണ് ലോജിക്ക് എന്ന് ചോദിക്കുന്ന ലെവലിലേക്ക് ആ കാര്യം വരണം.
അതെ അതെ, തീർച്ചയായിട്ടും
അങ്ങനെയല്ലല്ലോ, രണ്ട് പക്ഷത്തും അതിന് ശരിയുണ്ട്. കുറച്ചെങ്കിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ന്യായീകരണമാവുന്നത് ഇപ്പുറത്താ. ഇങ്ങനെ ലാലേട്ടനെ പോലെ ഒരാള്, അത് അത്രയും വലിയൊരു ആ അതാണ് ന്യായീകരണമാവുന്നത് ശരിക്ക്.
ആ ഒരു രീതിയിൽ പറയുമ്പോൾ അത് അത് ന്യായീകരിക്കുക എന്നുള്ളത് മാത്രമാവുന്നുള്ളൂ.
അതെ. അപ്പൊ ആ ഒരു ചെറിയ ഗണത്തിലുള്ള ഒരു സാധ്യത വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത ഒരു വിഭാഗം ആൾക്കാരുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും
എന്നിട്ടാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതെല്ലാം പി ആർ ആണ് നിങ്ങളുടെ നെഗറ്റീവും പോസിറ്റീവും കാര്യങ്ങളും തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ ഇനി ഇന്ന് പറയാ, അല്ലാണ്ട് ഇപ്പൊ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
അതാണ് പി ആറിന്റെ വർക്കുകളൊക്കെ ഉണ്ടല്ലോ, പി ആറിന്റെ വർക്കുകളുണ്ടല്ലോ, അതൊക്കെ കപ്പ് നേടിക്കൊടുക്കുന്നത് വരെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്ര വരെ ചെയ്യും.
അതാണ് ഇപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും. കുറച്ചൊക്കെ ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. ആ, അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബിന്നി കൊടുത്ത പി ആറിനെ ഇളക്കി വിട്, അനുമോൾക്കെതിരെ തിരിക്ക്.
ഉം. ആ ഇറക്കി വിട്.
പൈസ കൊടുത്തിട്ടുള്ളതല്ലേ, നിങ്ങളുടെ ടൈം കഴിഞ്ഞില്ലേ, നിങ്ങൾ ഇറങ്ങിയപ്പോ നിങ്ങളുടെ വി ആറും പോയില്ലേ, അത്രേ ഉള്ളൂ.
ആ ഒന്ന് ആലോചിച്ച് നോക്ക്, വിനുവിന് ഇത്രയും വലിയ ലെവലില്, വിനുവിനല്ല ആ വിനുവിന്റെ
ആ
പേരിലേക്ക് ഇത്രയും ക്രെഡിറ്റ് കൊടുക്കുന്ന കുറേ മത്സരാർത്ഥികൾ. കാരണം അവർ തന്നെ പി ആറും കൊടുത്ത് പോയിട്ട് എന്നിട്ട് അവര് അവരുടെ അവരുടെ പി ആർ എല്ലാവരും രണ്ടാം സ്ഥാനം വരെ എത്തിയ പി ആറുകളൊന്നും മോശം.
ആ അവരുടെ പി ആർ വളരെ മോശം. സത്യമായിട്ട്
ഏ ആ
സത്യമായിട്ട് ഇവരുടെയൊക്കെ പി ആർ എടുത്ത ആൾക്കാർ മനസ്സിൽ പറയും വേണ്ടിയില്ലായിരുന്നു ഇവരുടെ പി ആർ എടുക്കണം, ഇനി അവർക്ക് ജന്മത്തെ പി ആർ കിട്ടൂല, ഒക്കെ വിനു കൊണ്ടുപോയി, ഇനി അത് നോക്കണ്ട, ഇനി സീസൺ അടുത്ത സീസണൊക്കെ വിനുവിനാ.
ദൈവമേ, പി ആർ പി ആർ കൊടുത്ത് അത് പരാജയപ്പെട്ട് അതിനെ അവർ തന്നെ വീണ്ടും ഇത് വേറൊരാളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്.
അയ്യോ അടിച്ചാ എന്നാ ഇത്രയും നാൾ നിന്നത് ആ ഞാൻ കൊടുത്ത പൈസക്ക് മുതലായല്ലോ എന്നല്ല ചിന്തിച്ചത്, അപ്പുറത്തെ ആളെ പൊക്കി അടിച്ചോണ്ടിരിക്കുക.
അവരാണ് സൂപ്പർ, അവനാണ് സൂപ്പർ. അതെ,
എന്താണെങ്കിലും കൊള്ളാം.
എന്തൊക്കെയാണെങ്കിലും എന്തായാലും അവിടെ പി ആറുകൾക്കിടയിൽ രാജാവായി ആര് മാറി?
Vinu P R, Vinu P R.
Vinu Vinu P Vinu P R.
എന്താണെങ്കിലും നടക്കട്ടെ, പരിപാടികൾ നടക്കട്ടെ, ഒന്നും കുറവ് വരുത്തണ്ട, ധൈര്യമായിട്ട്.
At least ആ ഒരു ഇന്റർവ്യൂ എങ്കിലും ഒന്ന് കണ്ടിരുന്നെങ്കിൽ.
ആ ഞാൻ വിചാരിച്ചു ചിന്തിക്കാൻ പറയാൻ പോവാണെങ്കിൽ ഒപ്പം നടക്കട്ടെ നന്നേനെ.
ചിന്തിക്കുന്നില്ല,
അപ്പൊ എന്തായാലും പോട്ടെ, ബൈ.
കുത്തിത്തിരിപ്പ് നടക്കട്ടെ.